നമസ്കാരം. പെരിങ്ങത്തൂർ പുല്ലൂക്കരയിലെ ഷഫ്ന ഷെറിൻ കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയ കേസിന്റെ തുടരന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചിന് വിട്ടു. ചൊക്ലി പോലീസ് അന്വേഷിക്കുന്ന ഈ കേസ് ഇനി ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷിക്കുക. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ നടത്തിയ ഇൻക്വസ്റ്റിൽ മൃതദേഹത്തിൽ മുറിവുകൾ കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ആരോപിച്ച് ഷഫ്നയുടെ ബന്ധുക്കൾ തലശ്ശേരി എ സി പിക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചത്. നേരത്തെ ഷഫ്നയുടെ മരണത്തിൽ ഭർത്താവിനും ഭർത്തൃ ബന്ധുക്കൾക്കുമെതിരെ കടുത്ത ആരോപണവുമായി ബന്ധുക്കൾ രംഗത്ത് വന്നിരുന്നു. കല്യാണം കഴിഞ്ഞത് മുതൽ ഭർത്താവും ബന്ധുക്കളും തന്റെ മകളെ മാനസികമായി പീഡിപ്പിച്ചു വന്നിരുന്നതായി ആരോപിച്ച് മാതാവ് ചൊക്ലി മേനപ്രം പെട്ടിപ്പാലത്തെ ആശാരിപ്പുളിക്കൽ ഷാഹിദ പരാതി നൽകിയിരുന്നു. മതാചാര ചിട്ടകളോടെ ജീവിതം നയിക്കുന്ന തന്റെ മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നാണ് ഇവർ പരാതിയിൽ പറയുന്നത്. മകളുടെ ദുരൂഹ മരണത്തിൽ തങ്ങൾക്ക് ഒട്ടേറെ സംശയങ്ങളുണ്ടെന്ന് ബന്ധുക്കളും ആരോപിച്ചു. ഷാഹിദയുടെയും സലീമിന്റെയും നാല് മക്കളിൽ മൂന്നാമത്തെ മകളായ ഷഫ്ന ഷെറിനെ ഒന്നര ആഴ്ച മുൻപ് രാവിലെ ഒൻപതരയോടെയാണ് ചൊക്ലി പുല്ലൂക്കരയിലെ ഭർത്തൃവീട്ടിലെ കിണറ്റിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. വിവരമറിഞ്ഞ് പാനൂരിൽ നിന്നെത്തിയ അഗ്നിശമന സേനയാണ് മൃതദേഹം പുറത്തെടുത്തത്. പരിസരവാസികളാണ് തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ എത്തിച്ചത്. മകളുടെ മൃതദേഹത്തോടൊപ്പം തത്സമയം വീട്ടിലുണ്ടായിരുന്ന ഭർത്താവോ മറ്റു ബന്ധുക്കളോ വന്നില്ലെന്നും ഷാഹിദ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മകൾ മരണത്തിന് ഇരയാവുന്നതിന്റെ തലേ ദിവസം ഭർത്താവായ റയീസ് ഷഫ്നയുടെ ഒപ്പം റയീസിന്റെ സഹോദരിയുടെ മകളെയും കൂട്ടി മുഴപ്പിലങ്ങാട് ബീച്ചിൽ പോയിരുന്നു. ഷാഹിദ ബീച്ചിലെ ആകാശത്തൊട്ടിലിൽ കയറാൻ ഷഫ്നയെ റയീസ് നിർബന്ധിച്ചിരുന്നുവെങ്കിലും വഴങ്ങാതിരുന്നതിനാൽ വഴക്കുണ്ടായിരുന്നതായി മാതാവ് പറയുന്നു. ബീച്ച് പരിസരത്തുള്ളവർ ഇടപെട്ടാണ് ഇവരെ തിരിച്ചയച്ചതത്രേ. നിനക്ക് ബാക്കി വീട്ടിലെത്തിയിട്ട് തരാമെന്ന് റയീസ് ഭീഷണിപ്പെടുത്തിയിരുന്നതായി മാതാവ് ഷാഹിദ പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെയാണ് മകളെ കിണറ്റിൽ മരിച്ച നിലയിൽ കാണുന്നത്. ഇരുമ്പ് ഗ്രില്ലിൽ സ്ഥാപിച്ച കിണറ്റിൽ വെള്ളം വലിക്കുന്ന ബക്കറ്റ് ഇറക്കാൻ മാത്രമേ വിടവുള്ളൂ. ഇതിലൂടെ ഒരു മുതിർന്ന കുട്ടിക്ക് കിണറ്റിൽ ചാടാനാവില്ല. മാത്രമല്ല, മകളുടെ രണ്ട് കൈത്തണ്ടയിലും കഴുത്തിലും മുറിവുകളുണ്ടായിരുന്നു. കുളിമുറിയിൽ നിന്ന് രക്തപ്പാടുള്ള കത്തിയും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ പഠിക്കുന്ന മകൾക്ക് ബിരുദവും ബി ബി എ സർട്ടിഫിക്കറ്റുമുണ്ട്. ഒരു ജോലിക്ക് പോകാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ഭർത്താവ് വിലക്കിയിരുന്നതിനാൽ പിന്തിരിയുകയായിരുന്നുവെന്നും ഷാഹിദ പറഞ്ഞു. റയീസും ബന്ധുക്കളും ഇങ്ങോട്ട് വന്ന് പെണ്ണ് ചോദിക്കുകയായിരുന്നു. വിവാഹത്തിന് ശേഷം മകളെ നിരന്തരം മാനസികമായി പ്രയാസപ്പെടുത്തി. ഭർത്തൃവീട്ടിലെ താമസത്തിനിടയിൽ ഒരിക്കൽ ഷഫ്നയുടെ സ്വർണ്ണാഭരണം കാണാതായിരുന്നു. അന്ന് ഷഫ്നയെയും മാതാവിനെയുമാണ് റയീസിന്റെ ജ്യേഷ്ഠ ഭാര്യ കുറ്റപ്പെടുത്തിയത്. പോലീസിൽ പരാതി നൽകിയപ്പോൾ ആഭരണം അടിച്ചു മാറ്റിയത് ഭർത്താവിന്റെ ബന്ധു തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞതായി മാതാവ് പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. ഷഫ്നയുടെ ഭർത്താവ് റയീസ് ഗൾഫിലാണ് ജോലി ചെയ്തിരുന്നത്. ഒരു മാസം മുൻപാണ് അവധിക്കായി നാട്ടിലെത്തിയത്. റയീസ് ഷഫ്ന ദമ്പതികൾക്ക് ഒരു മകളുണ്ട്. ഷഫ്നയുടെ മൃതദേഹം കണ്ടെത്തിയ കിണറിനരികെ ചോര പുരണ്ട കത്തി കണ്ടെത്തിയിരുന്നു. ഇവിടെ പിടിവലി നടന്ന ലക്ഷണങ്ങളുണ്ട്. ആ രാത്രിയിൽ വീട്ടിൽ എന്താണ് നടന്നതെന്ന് കുടുംബാംഗങ്ങൾക്ക് മറ്റാർക്കും അറിയില്ല എന്നാണ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. ഇതിന് ഉത്തരം തേടിയാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം മുൻപോട്ട് പോവുകയെന്നാണ് സൂചന.